അസ്സലാമു അലൈക്കും. പല വിഷയങ്ങളും പലർക്കും പല രീതിയിലാണ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എല്ലാവർക്കും ഒരേ അറിവല്ലല്ലോ. ഒരു വിഷയത്തെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും, പല കാഴ്ചപ്പാടുകളുണ്ടാവും, അതുപോലെ തന്നെ പല രീതിയിൽ അനുഭവസ്ഥരുണ്ടാവും. ഇതെല്ലാം സ്വാഭാവികമാണ്. ഒരേ കാര്യം ഒരേപോലെ അംഗീകരിക്കുന്ന ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? ഒരു വിഷയത്തിനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളും പല കാഴ്ചപ്പാടുകളും അത് പണ്ടുകാലം മുതലേ ഉള്ളതാണ്. ഞാൻ പറയുന്ന വിഷയം എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ്. ഭൂരിഭാഗം ആൾക്കാരും അള്ളാഹുവിൻ്റെ ഔലിയാക്കളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് കണ്ട് അനുഭവിച്ചവർ വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അവരുടെ അനുഭവങ്ങളൊക്കെ അത് പറയേണ്ട കാര്യമില്ല. പക്ഷെ സൂഫിസത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അത്തരം മേഖലയെ ഇഷ്ടപ്പെടുന്നതൊക്കെ എന്തിൻ്റെ പേരിലാണെന്നും കൂടി നമ്മൾ ആലോചിക്കണം. ഒരാൾ ഒരു സൂഫിസത്തെ ഇഷ്ടപ്പെടുന്നത് എന്തിനാണ്? ആത്മീയമായിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? അതൊക്കെ ഒന്ന് ശരിക്ക് ഇരുന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം sufism എന്ന് കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ വളരെ രസമായിട്ട് തോന്നും. അത് ഈ ഷുഗറുള്ള ഒരു രോഗി മധുരം കാണുമ്പോൾ കൊതി പിടിച്ചിട്ട് കാര്യമില്ല. ഷുഗർ രോഗിക്ക് എന്തായാലും അത് കഴിക്കാൻ പറ്റില്ല. അപ്പം എന്നതുപോലെ സൂഫിസത്തിൻ്റെ മേഖലയെക്കുറിച്ചിട്ട് നമ്മൾ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ വഹാബിസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാർക്ക് ഇത് പറ്റിയതല്ല. കാരണം അവർ ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ അവർക്കിത് ദഹിക്കില്ല. അതുകൊണ്ട് അവർ പലതരം കമൻറ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഷിർക്കാണ്, കുഫറാണ്, മറ്റതാണ്, മറിച്ചാണെന്നൊക്കെ പറയും. കാരണം എന്താ വെച്ചാൽ അവർ കാണുന്നത് ഈ യൂട്യൂബിലൂടെ കുറേ മുസ്ലിയാക്കന്മാർ പറയുന്ന കറാമത്ത് കഥകളാണ് കേൾക്കുന്നത്. സത്യത്തിൽ അതിനോട് ഞാനും എതിരാണ്. കാരണം കറാമത്തെന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെയും അനുഭവങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പല ആൾക്കാരും പറയുന്നതൊക്കെ റസൂലിനെ കുറിച്ചിട്ട് അള്ളാഹുവും റസൂലും അല്ലേ. റസൂലിനെ നമ്മളെങ്ങനെയാണ് വിശ്വസിക്കുന്നത്? നമ്മൾ കണ്ടിട്ട് പോലുമില്ല. ആരൊക്കെയോ പറഞ്ഞ് അറിഞ്ഞ കാര്യങ്ങളല്ലാതെ നമ്മൾ റസൂലിനെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ വഴിക്ക് വഴി പറഞ്ഞു വന്ന ആളുകളിലൂടെയാണ് നമ്മളെല്ലാം വിശ്വസിച്ചിരിക്കുകയാണ്. അക്കാലത്ത് നടന്ന കഥകളും കാഴ്ചപ്പാടുകളൊക്കെ റസൂൽ എഴുതിയിട്ടില്ല, റസൂലിൻ്റെ സ്വന്തം ജീവിതകഥ എഴുതിയിട്ടില്ല. പക്ഷേ അനുഭവസ്ഥരെഴുതി.
ആ എഴുതിയത് പലരും പല രീതിയിൽ എഴുതിയിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. പല പലതരത്തിലാണ് കഥകൾ പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ ഒരു നിസ്കാരം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ റസൂൽ കാണിച്ചു തന്ന നിസ്കാരമാണോ നമ്മളൊക്കെ നിസ്കരിക്കുന്നതെന്ന് സംശയങ്ങൾ കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കുഴപ്പമായിരിക്കും. കാരണം ഇവിടെ മദ്ഹബ് തന്നെ നോക്കുമ്പോൾ ഷാഫി, ഹനഫി, ഹംബലി, മാലിക് 4 മദ്ഹബുണ്ട്. അവരുടെയൊക്കെ നമസ്കാര രീതികൾ തന്നെ വ്യത്യസ്തമായ രീതിയിലാണ്. പല സ്ഥലങ്ങളിലും ഇപ്പം ഞാൻ തന്നെ നമ്മളൊക്കെ ഈ മദ്ഹബൊക്കെ മനസ്സിലാക്കുന്നതിന് മുമ്പേ തന്നെ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി അറിയാതെയൊക്കെ ഹനഫി പള്ളി കയറുമ്പോൾ നിസ്കാരത്തിൽ തന്നെ കുറേ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. പെരുന്നാൾ നിസ്കാരത്തിന് പോയി. അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഞങ്ങൾ ചെന്നപ്പോൾ ആ നിസ്കാരത്തിന് സമയം വൈകിപ്പോയ കാരണം ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച പള്ളിയിലേക്ക് എത്തപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഈ ചെന്ന് കയറിയതൊരു ഹനഫി പള്ളിയിലാണ്. അപ്പോൾ ഈ ഹനഫി പള്ളിയിൽ കയറി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് എനിക്ക് മനസ്സിലായി ഇത് ഹനഫി പള്ളിയാണെന്ന് മനസ്സിലായി. പക്ഷെ എൻ്റെ കൂടെ വന്ന പിള്ളേർക്ക് അതറിയില്ലായിരുന്നു. അപ്പോൾ ഹനഫി പള്ളിയിൽ നമ്മൾ കയറുമ്പോൾ അവരാദ്യം 7 പ്രാവശ്യം കൈകെട്ടുകയും പിന്നെ ഫാത്തിഹയും സൂറത്തൊക്കെ ഓതിയതിന് ശേഷം വീണ്ടും 7 പ്രാവശ്യം കൈകെട്ടിയതിന് ശേഷമാണ് സുജൂദിലും റുക്കുവിലൊക്കെ പോകുന്നത്. പക്ഷെ സുന്നികളുടെ പള്ളിയിൽ അങ്ങനെയല്ല. സുന്നികൾ 7 പ്രാവശ്യം തക്ബീർ ചൊല്ലി കൈകെട്ടുകയും പിന്നെ സുജൂദ് ഫാത്തിഹയൊക്കെ ഓതിയിട്ട് സുജൂദ് റുക്കു അങ്ങനെയാണ്. അപ്പം ഇത് ശീലിച്ചവർ ഈ ഹനഫി പള്ളിയിൽ പോയി കഴിഞ്ഞാൽ കൺഫ്യൂഷനാവും. എന്താ കാര്യം? ഈ 7 പ്രാവശ്യം കഴിഞ്ഞ് ഫാത്തിഹയും സൂറത്തൊക്കെ ഓതിയതിന് ശേഷം വീണ്ടും 7 പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും റുക്കുവിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മുടെ പിള്ളേരൊക്കെ റുക്കുവിലേക്ക് സുജൂദിലേക്കൊക്കെ പോയി. അപ്പോഴാണ് ഇത് 7 പ്രാവശ്യം വീണ്ടും ചെല്ലണം, അങ്ങനെയാണ് അവർ മനസ്സിലാക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മിസ്റ്റേക്ക് പറ്റും. ഇതേപോലെ തന്നെ ഞാൻ മുമ്പ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളിതൊക്കെ പഠിച്ചു വരുന്ന ആ ഒരു സമയത്ത് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ തൊടുപുഴയിൽ ഇതുപോലെ തന്നെ ഒരു പള്ളിയിൽ കയറി. അപ്പോൾ നമ്മളൊക്കെ സാധാരണ പള്ളിയിൽ കയറുമ്പോൾ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ ആമീൻ വലിയ ഒച്ചത്തിൽ പറയണ കേൾക്കാം. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ ശീലിച്ചത്. അപ്പോൾ ഈ പള്ളിയിൽ ചെന്ന് നിസ്കരിക്കാൻ വേണ്ടി നിന്നു. വെള്ളിയാഴ്ച ജുമാക്ക് ഞാനും ഷെരീഫ് എന്ന് പറയുന്ന വ്യക്തിയും കൂടി പള്ളിയിൽ കയറി. ഇതേപോലെ തന്നെ ഫാത്തിഹ ഓതി. ഞങ്ങൾ രണ്ടാളും മാത്രമാണ് ഒച്ചയിൽ ആമീൻ പറഞ്ഞത്, ബാക്കി ആരും മിണ്ടിയില്ല. സത്യത്തിൽ വല്ലാത്തൊരവസ്ഥയായി പോയത്. അപ്പോൾ ഇതേപോലെ തമിഴ്നാട്ടിൽ ഇതേപോലെ തന്നെ ഒരു പള്ളിയിൽ ചെന്ന് സുബൈക്ക് കയറിയപ്പോൾ സുബൈക്ക് കുനൂത്തില്ല. നമ്മൾ കയ്യും പൊക്കി നിന്നപ്പോൾ മുസ്ലിയാർ താഴ്ത്തു പോയി. അപ്പോൾ ഇങ്ങനെ നിസ്കാരത്തിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ വ്യത്യസ്തമായ നമസ്കാര രീതികൾ, വ്യത്യസ്തമായ ഇസ്ലാമികപരമായ അറിവുകൾ, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളൊക്കെയാണ് ഇസ്ലാമിലുള്ളത്. അതിൽ തന്നെ ഒരുപാട് ആശയങ്ങൾ തന്നെയുണ്ട്. പലരും പലതരം തരീക്കത്തുകളും അതുപോലെ തന്നെ നിരീശ്വരവാദികളും അതുപോലെ തന്നെ യുക്തിവാദികളും പിന്നെ പല തരത്തിലുള്ള ജാതി മതഭേദമന്യേ പലർക്കും പലതരത്തിലുള്ള അങ്ങനെ മൊത്തത്തിൽ ഈ ദൈവികപരമായ വിഷയത്തിൽ തന്നെ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ കിടക്കുകയാണ്. അപ്പം ഇതൊക്കെ നമ്മൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തി സംസാരിക്കുക എന്ന് പറയണത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഒരു ഹിന്ദുവിനെ അയാളുടെ മതത്തിൻ്റെ ഭാഗം എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ഒരു മുസൽമാനിക്ക് അയാളുടെ കാര്യം എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അവരവർക്ക് മനസ്സിലായ കാര്യം അവരവരുടെ യുക്തിക്ക് അനുയോജ്യമാകുന്ന അല്ലെങ്കിൽ അത്തരം മേഖലകളെക്കുറിച്ച് ഏകദേശം കാഴ്ചപ്പാടുള്ളവർക്ക് മാത്രമേ അത് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. അപ്പം ഞാൻ സംസാരിക്കുന്ന വിഷയം സൂഫിസത്തിൻ്റെ മേഖലയിൽ ഞാൻ കണ്ട ഔലിയാക്കം, സൂഫിസത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ക്ലാസ്സുകളോ അല്ലെങ്കിൽ അതിൻ്റെ മര്യാദകളോ അങ്ങനത്തെ ഒരു സിസ്റ്റമല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ അനുഭവങ്ങളാണ് പറയുന്നത് കൂടുതലും. കാരണം ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും. ആ മരിക്കുന്നത് വരെ അവൻ്റെ മുമ്പിൽ ജീവിതമുണ്ട്. ആ ജീവിതം നമുക്ക് രണ്ട് തരത്തിലാക്കി മാറ്റാൻ പറ്റും. ഒന്ന്, നമുക്ക് ജീവിക്കാൻ വേണ്ടി മരിക്കാം. രണ്ട്, മരിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാം. ഇവിടെയാണ് സൂഫിസത്തിന് പ്രാധാന്യം വന്നത്. മരിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കൽ. അപ്പോൾ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്കൊരുപാട് ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, പലതരം വസ്തുക്കളോടുള്ള ഭ്രമം, ഇതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് വന്നു ചേരും. അവനെപ്പോലൊരു കാറ് വേണം, മറ്റേ ബംഗ്ലാവ് വേണം, വീട് വേണം, അങ്ങനെ പലതും വരും. ജീവിതം മുന്നോട്ട് പോകും. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും അസ്തമിക്കുകയും ചെയ്യും. എന്നാൽ മരിക്കാനുള്ളവനാണെന്ന് മനസ്സിലാക്കി ജീവിക്കുമ്പോഴോ നമ്മുടെ ഇത്തരം ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളൊക്കെ നമ്മളിൽ നിന്ന് മെല്ലെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങും. ഇതാണ് സൂഫികൾ പഠിപ്പിക്കുന്നത്. നീ മരിക്കാനുള്ളവനാണ്, അതുകൊണ്ട് മരിക്കുന്നത് ആ മരണത്തെ ഓർത്തുകൊണ്ടുള്ള ജീവിതം എന്ന് വെച്ചാൽ ഭയപ്പെടലല്ല, മരണത്തെ ഭയപ്പെട്ട് ജീവിക്കലല്ല. മൂത്തു കപില അൻത മൂത്തു റസൂല് സാഹബത്തുകളോടൊക്കെ പറഞ്ഞതാണ്, മരിക്കുന്നതിന് മുമ്പൊന്ന് മരിക്കണം. അപ്പം മരിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ആരെയും ഉപദ്രവിക്കാൻ തോന്നൂല, നമുക്ക് ആരുടെയും പിടിച്ചു പറിക്കാൻ തോന്നൂല, നമുക്കെല്ലാവരെയും സ്നേഹിക്കാനേ തോന്നുള്ളൂ. അതാണ് സ്നേഹത്തിൻ്റെ ഒരു വഴിയാണ്. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് കാരുണ്യത്തിൻ്റെ മതമാകുന്നത് മരിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു വിഭാഗത്തിന് മാത്രമേ മറ്റുള്ളവരെ സ്നേഹിക്കാനും കുറ്റം പറയാതിരിക്കാനും പരിഹസിക്കാനും കഴിയുള്ളൂ. ജീവിക്കാൻ ശ്രമിക്കുന്നവർക്ക് എല്ലാവരെയും കുറ്റം പറയാം, പരിഹസിക്കുക, കളിയാക്കാം. അപ്പം ഇതൊക്കെ ഭയങ്കര വലിയ വലിയ വിഷയങ്ങളാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് മനസ്സിലാകുന്നവർ അൽഹംദുലില്ലാ പറയും, മനസ്സിലാകാത്തവൻ തെറിയും പറയും. അത് സ്വാഭാവികമാണ്. അവർ അവരുടെ സംസ്കാരങ്ങൾ പറയുന്നു, നമ്മൾ മനസ്സിലാക്കിയ സംസ്കാരം പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറയുന്ന CM Madavoor എന്ന് പറയുന്ന മഹാനവർകളെ കണ്ട ഒരാളാണ്.
അതുപോലെ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ കണ്ട ഒരാളാണ്. അതുപോലെ ഷെയ്ഖ് ഹസൻ മുസ്ലിയാരെ കണ്ട ഒരാളാണ്. അതുപോലെ തന്നെ സിറാജുദ്ദീൻ തങ്ങളെ കണ്ട ഒരാളാണ്. വെളിയത്തനാട് ഉപ്പാപ്പാനെ കണ്ട ഒരാളാണ്. അപ്പോൾ ജീവിച്ചിരിക്കെ തന്നെ ഔലിയാക്കന്മാരുടെ ജീവിത രീതികൾ കണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഇവരൊക്കെ പറയുന്ന സിസ്റ്റമാറ്റിക് സംഭവങ്ങളൊന്നുമില്ല. അവരുടെ ലൈഫൊക്കെ അവരുടെ മുമ്പിൽ ഒരു പ്രത്യേക രീതിയിലാണ്. ഇന്ന് ഇവരൊക്കെ പറയുന്ന കറാമത്തുകൾ ഒരുപാട് കാര്യങ്ങൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അവസാനം ഉണ്ടാവില്ല. അത്രയും കാര്യങ്ങൾ തന്നെ അവരുടെ ലൈഫിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കണ്ടതുകൊണ്ട് നമുക്കത് പറയാം. പക്ഷെ അതൊരു കച്ചവടമാക്കി മാറ്റുന്ന ആൾക്കാർ ഇപ്പോൾ ഈ അടുത്ത് തന്നെ ഇപ്പോൾ വിവാദത്തിനിടയായ സംഭവങ്ങൾ കുറേ ഉണ്ട്. ഇപ്പോൾ കുറേ സംഭവങ്ങൾ നമ്മൾ യൂട്യൂബ് നോക്കുമ്പോൾ നൂറെ ഹബീബ്, മടവൂർ കാഫില എന്നൊക്കെ പറഞ്ഞ് കുറേ കരിവട്ടൂര എന്തൊക്കെ വെട്ടൂരൊക്കെ പറഞ്ഞു കൊണ്ടിട്ടുള്ള കുറേ പ്രസ്ഥാനങ്ങളും മുസ്ലിയാക്കന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്താ പറയുക തർക്കങ്ങൾ നടത്തിക്കൊണ്ട് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു അവിടെ തർക്കമുണ്ട് അവിടെ ബർക്കത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടത്തുകയാണ്. അപ്പോൾ പിന്നെ എവിടെയാണ് ബർക്കത്തുണ്ടാകുക? അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ നമ്മളൊക്കെ പരിശുദ്ധാത്മാവായിട്ട് പറയണല്ല. ഇപ്പം ഈ പറയുന്ന ഞാൻ പോലും നമ്മളൊക്കെ ശരിയാകാൻ ശ്രമിക്കുകയാണ്. എന്നാലും നമുക്ക് തെറ്റുകൾ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര ഫ്രഷായ വസ്ത്രം ധരിച്ച് പുറത്തേക്ക് ഇറങ്ങിയാലും അത് അഴുക്ക് എവിടെന്നെങ്കിലും വന്ന് വീണിരിക്കും. ഇനി ഒരഴുക്കും പറ്റാതെ നടന്ന കാക്കയെങ്കിലും തൂറും എന്ന് പറഞ്ഞ പോലത്തെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് അലക്കി വൃത്തിയാക്കുക എന്ന് പറഞ്ഞതുപോലെ തൗബ ചെയ്ത് മടങ്ങുക. തെറ്റുകൾ പറ്റും, തൗബ ചെയ്യുക. അങ്ങനെ നമ്മൾ ഓരോ തൗബയും നമ്മൾ ഓരോ നിമിഷങ്ങളും തൗബയാക്കി മാറ്റുക. കാരണം ഏത് സമയത്താണ് നമ്മുടെ റൂഹ് അസ്രായിൽ പിടിക്കണതെന്ന് നമുക്കൊന്നും പിടുത്തമില്ല. കുറേ കുറ്റവും തെറിയൊക്കെ പറഞ്ഞിട്ട് കിടന്നുറങ്ങുന്ന സമയത്താണ് റൂഹ് പിടിക്കണമെങ്കിൽ പിന്നെ അവനിക്കത് തിരുത്താൻ പോലും സമയമുണ്ടാവില്ല. അതുകൊണ്ട് ഭാര്യയോടായാലും മക്കളോടായാലും അയൽവക്കക്കാരോടായാലും ആരോടായാലും നീതി പുലർത്തിക്കൊണ്ട് ജീവിക്കാൻ ശ്രമിക്കലാണ് ഏറ്റവും ഉത്തമം. കാരണം എന്താ, നമ്മൾ കുറേ അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അന്ന് രാത്രി മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്തത് തെറ്റാണെങ്കിൽ അത് നമുക്ക് തിരുത്താൻ കഴിയില്ല. അതുകൊണ്ട് ചിന്തിക്കാനുള്ളൊരു ബോധം വേണം നമുക്ക് ആദ്യം. വെപ്രാളം കൊണ്ട് നമുക്ക് പലതിനോടും നമുക്ക് കുറേ നമ്മുടെ മനസ്സിൽ വരുന്ന ഉത്തരങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ജയിക്കാൻ ശ്രമിക്കാം. നമ്മൾ എവിടെയൊക്കെ ജയിക്കാൻ ശ്രമിച്ചാലും ഒരു ദിവസം നമ്മൾ തോൽക്കാനുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാം, എന്നെ വിമർശിക്കാം, പരിഹസിക്കാം, കളിയാക്കാം, എല്ലാം ചെയ്യാം നിങ്ങൾക്ക്, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതുകൊണ്ട് എന്താ നിങ്ങൾക്ക് ഗുണം? നിങ്ങൾക്ക് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവുമില്ല. നിങ്ങളുടെ നാവ് നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെ ചീത്തയാക്കി എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. അതുകൊണ്ട് പരസ്പരം നന്നാവുക എന്നുള്ള ഒരടിസ്ഥാനം അത്രയേ ഉള്ളൂ. ഞാൻ എന്നെ നന്നാക്കാൻ ശ്രമിക്കുക, നിങ്ങൾ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയുന്നു. എല്ലാവരും ഇതിലേക്ക് വന്ന് കയറാൻ ഞാൻ പരസ്യമൊന്നും ചെയ്യുന്നില്ല. ആഗ്രഹിക്കുന്നവർ, മനസ്സിലാക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർ മാത്രം കേട്ടാൽ മതി. അല്ലാത്ത ആരും ഇത് കേൾക്കാൻ ഞാൻ നിർബന്ധിക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ നമുക്ക് പരസ്പരം നന്മകൾ പറഞ്ഞു പോകാം. എന്തിനാണ് അനാവശ്യങ്ങൾ പറയുന്നത്? അയാൾ കള്ളനാണ്, അയാൾ കുഫറാണ്. മടവൂരിനെ നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ. കണ്ടവരത് പറയില്ല, കാണാത്തവരാണ് പറയുന്നത്. ഈ പറയുന്ന വഹാബീസത്തിലുള്ള അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയിലുള്ള മുഴുവൻ ആൾക്കാരും മടവൂർ, ഇവരൊക്കെ മുസ്ലിയാക്കന്മാർ പറയുന്ന വാത് കേട്ടിട്ടാണ് പരിശീലിക്കുന്നത്. മുസ്ലിയാക്കന്മാരൊക്കെ അവർ ചുമ്മാ ചാനലിൽ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് എല്ലാ കഥകളൊക്കെ അങ്ങോട്ട് തട്ടിവിടും. ചെറിയ കാര്യം അവർ വലുതാക്കി പറയും. അതവരുടെ സ്വഭാവമാണ്.